അയ്യപ്പ ഭക്തരും വിശ്വാസികളും ആരോടൊപ്പമാണെന്ന് നിസ്സംശയം പ്രഖ്യാപിക്കുന്നതാണ് പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ കൃഷ്ണദാസ്. ഭക്തരും വിശ്വാസികളും സംസ്ഥാന സർക്കാരിനോടൊപ്പമല്ല. ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം സമ്പൂർണ്ണ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമം ഭക്തജനങ്ങൾ ഏറ്റെടുത്തുവെന്നും ഇത് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ഒന്ന് കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ച്, ഭഗവാൻ അയ്യപ്പനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പ്രത്യയശാസ്ത്രപരമായിട്ട് അവജ്ഞയാണുള്ളത്, അതിനെക്കുറിച്ച് അവിശ്വാസമാണുള്ളത്. അതുകൊണ്ടാണ് ശബരിമലയെ അട്ടിമറിക്കാൻ, ശബരിമലയെ അവഹേളിക്കാൻ, ഭഗവാനെ അപമാനിക്കാനൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ഒക്കെ തയ്യാറാകുന്നത്. ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു ദിവസം ഈ ഭഗവാൻ അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് കൈകൂപ്പിയ ഒരു ചരിത്രം ഈ മുഖ്യമന്ത്രിക്കുണ്ടോ, ദേവസ്വം മന്ത്രിക്കുണ്ടോ, ആർക്കെങ്കിലും ഉണ്ടോ? ഇതൊരു രാഷ്ട്രം നടന്ന ഒരു രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് വിശ്വാസികൾക്കും ഭക്തന്മാർക്കും ബോധ്യപ്പെടുന്നതുകൊണ്ടാണ് അവർ ബഹിഷ്കരിക്കുകയും ഇത് പരിപൂർണമായി പരാജയമായി മാറുകയും ചെയ്തത്.